ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് പൈക പെരുന്നാൾ കൂടാൻ പോകുന്ന വ്ളോഗാണ്. നമ്മൾ ഓട്ടോയ്ക്കാണ് പോണത്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ കാണാം. വരൂ.
നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിൽ റീച്ചായിരിക്കുന്നു. കൂടെ നമ്മുടെ കുട്ടുവും ജോയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വഴിയെല്ലാം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ അതെല്ലാം കണ്ട് നേരെ കുരിശുപള്ളിയിലേക്കാണ് പോയത്. കുരിശുപള്ളിയിലെത്തിയപ്പോൾ മാതാവിനെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ആ മാതാവിൻ്റെ അടുത്ത് കയറി നേർച്ചയിട്ട് പ്രാർത്ഥിച്ച് പിന്നെ നമ്മളതോ ആ ദൂരത്ത് കാണുന്ന കേട്ടോ നമ്മുടെ പള്ളി. പള്ളിയിലേക്ക് നടക്കുമായിരുന്നു. എല്ലാ വർഷവും നമ്മൾ മുടങ്ങാതെ പോണ ഒരു പെരുന്നാളാട്ടോ ഈ പൈകപ്പള്ളിയിൽ. കാരണം എന്താ പറയുക, ചെറുപ്പം മുതലേ പോയി പോയി ഒരു അറ്റാച്ച്മെൻ്റുള്ള പള്ളിയാട്ടോ ഇത്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടുവും ഞാനും അമ്മയും ഫോണെടുത്ത് ചുമ്മാ ഇങ്ങനെ ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലെത്താറായി. കഴിഞ്ഞ വർഷം എനിക്ക് കൂടാൻ പറ്റിയില്ലെന്നുള്ള പരാതി ഈ വർഷം തീർക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയത്. പ്രദക്ഷിണം പോയതുകൊണ്ട് തന്നെ തിരക്ക് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മാതാവിനെ കണ്ടു. ഈ സാധനം ഇപ്പോൾ എല്ലായിടത്തും വരുന്ന, എല്ലാ പെരുന്നാളിനും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളി. പള്ളി നോക്കി എന്ത് ഭംഗിയല്ലേ, നോക്കി നിൽക്കാൻ തന്നെ ഒരു ശേലായിരുന്നു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ എന്നിട്ട് ഈ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ മറ്റേ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. പിന്നെ ദേ ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട്. നമ്മൾ പള്ളി യൗസേപ്പിതാവിൻ്റെ ആട്ടോ, കുരിശുപള്ളി മാതാവിൻ്റെ. ഇപ്പം നമ്മൾ കൂടുന്നത് മാതാവിൻ്റെ പെരുന്നാളാണ്. യൗസേപ്പിതാവിൻ്റെ പെരുന്നാൾ മാർച്ചിൽ വേറെയുണ്ട്. അപ്പം പള്ളിക്കകത്ത് കയറിയ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഓൾറെഡി ഒരുപാട് പേര് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവരുടെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ, അതുകൊണ്ട് അതെടുത്തില്ല. അത് കഴിഞ്ഞത് വെളിയിൽ വന്ന് ആ സ്റ്റേജൊക്കെ നോക്കി പ്രദക്ഷിണം വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആൾ കുറച്ച് കുറവായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും താഴെ ഗ്രോട്ടോയുടെ അവിടെ പോയി. അവിടെ പോയി നമ്മൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. നല്ല രസമില്ലേ മാതാവിനെ കാണാൻ. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് കുറേ മറ്റേ ഈ ബലൂണ് ഐറ്റംസൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടപ്പുണ്ടായിരുന്നു, ലൈറ്റ് പിടിപ്പിച്ച സാധനങ്ങൾ. അതൊക്കെ കണ്ട് അമ്മയും ഞാനും കുറേ നേരം അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ താഴേന്ന് പള്ളിയുടെ ഒരു ഫോട്ടോ എടുക്കണമല്ലോ ഈ സൈഡിൽ നിന്ന്, അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വന്നു. നമ്മൾ കൊടിമരത്തിൻ്റെ ലെങ്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു.
അപ്പോഴത്തേക്ക് നമ്മുടെ പ്രദക്ഷിണം വന്നു. കുരിശും കൊടയും നിറയെ ആൾക്കാരും ചെണ്ടമേളം ബാൻഡുമേളം അങ്ങനെ രൂപങ്ങൾ എല്ലാമായിട്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സ്പീഡിൽ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, നല്ല സ്ലോ മോഷനിലായിരുന്നു അവർ വന്നുകൊണ്ടിരുന്നത്.
അൽഫോൻസാമ്മ വന്നു. പിന്നെ നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ വന്നു. അതിനിടെ ബാൻഡ് സെറ്റുകാർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ യൗസേപ്പ് പിതാവിനെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം കേട്ടോ നമ്മുടെ മാതാവ് വരുന്നത്. അങ്ങനെ നമ്മുടെ പ്രദക്ഷിണം വന്ന പള്ളിയിലും കയറി അച്ഛൻ സമാപനാശീർവാദം തന്നു. അപ്പോൾ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ അവസാന പ്രോഗ്രാമിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. അത് നമ്മുടെ ഗാനമേള തിരുവനന്തപുരംകാരുടെ ആയിരുന്നു. പാട്ട് അടിപൊളിയായിരുന്നോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. എന്നാലും അത്രയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ വൈബ് കിട്ടിയില്ല നമുക്ക്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ നേരം പാട്ടൊക്കെ കേട്ടു. അതുകൊണ്ട് എന്തോരം ആളാണ് പാട്ട് കേൾക്കാൻ വേണ്ടി വന്നത്. അപ്പം ഞാൻ എല്ലാവരെയും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് വെച്ച്. എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഇത്ര താഴെ നിൽക്കുന്നവർ തനിയാണ് കേട്ടോ, മേളിൽ നിൽക്കുന്ന അതിലും കൂടുതലായിരുന്നു. അപ്പോഴാണ് ദേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മുടെ സബ്സ്ക്രൈബർ ഏലിയ കുട്ടൻ, അവനെ കണ്ടു. പിന്നെ ഇവിടെ പള്ളിയുടെ ഫ്രണ്ടിലായിട്ടൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു യൗസേപ്പിതാവിൻ്റെ. നമ്മൾ അതിൻ്റെ അടുത്ത് പോയി യൗസേപ്പിതാവിനെ നിൽക്കുന്നത് കണ്ടിട്ട് വീണ്ടും നമ്മൾ താഴേക്ക് വന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ദാഹിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോഴത്തേക്കും എൻ്റെ കസിനുണ്ടായിരുന്നു കേട്ടോ, ആൾ ക്യാമറ ഷൈക്കാരിയായിരുന്നു. പുള്ളി തിരിഞ്ഞു നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബജിയും ഒരു കുലുക്കിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ചെയ്ത സംഭവം കണ്ടത്. പിന്നെ അതും കഴിച്ചു. അപ്പോഴത്തേക്കും അച്ചായൻ നമ്മുടെ കൂടെ വന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അതെല്ലാം കഴിച്ചും കുടിച്ചും കുറേ നേരം അവിടെ.
വ്ലോഗ് എടുത്തോണ്ടിരിക്കുകയായിരിക്കും. ഹലോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.
നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെയാണ് കേട്ടോ കാണാറ്. പക്ഷേ അപ്പോൾ നമുക്ക് ഒരുപാട് സംസാരിക്കാൻ കാണാം. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഓരോ സുഹൃത്തുക്കൾ പറയില്ലേ, അതാട്ടോ എനിക്കിവള്, എൻ്റെ ഹരി.
എടാ പൊട്ടാ, ഇത് ഫോട്ടോ അല്ല, ഇത് പരിപാടി തീർന്നെന്ന് എനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സാധനം.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, നമ്മുടെ പെരുന്നാൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞു.
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.